ചരിത്രകാരന്മാരും എഴുതിയതിനെ വിശ്വസിക്കേണ്ടി വരികയും ചെയ്യുന്നുവെന്നുള്ളത് നിങ്ങളുടെ രാജ്യത്തിലെ ജനങ്ങളുടെ ജനിതക പരിശോധന നടത്തേണ്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു DNA ടെസ്റ്റിൽ കുറഞ്ഞ ഒന്നും ഇതിനെ തിരിച്ചറിയാൻ സഹായകമാവില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതെൻ്റെ ഒരു വിശ്വാസം മാത്രമാണ്. കാരണം നിങ്ങൾ പോയി തഞ്ചാവൂർ ചെന്നിട്ട് തഞ്ചാവൂർ ക്ഷേത്രത്തിൻ്റെ മുകളിലിരിക്കുന്ന ഒറ്റ കല്ല് എങ്ങനെയാ മുകളിൽ കയറ്റും? ഏത് സാങ്കേതിക വിദ്യ ഉപയോഗിക്കും? എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നിങ്ങളുടെ ഒരു ചാനൽ, അതിൻ്റെ പേര് ഡിസ്കവറി, അവരെഴുതി വെച്ചിരിക്കുന്നത് ഇത് വളരെ ദൂരത്തിൽ നിന്ന് 1000 കിലോമീറ്റർ അകലെ നിന്ന് മണ്ണിട്ടൊരു റോഡുണ്ടാക്കി ആനയെ കൊണ്ട് വലിപ്പിച്ച് ആ റോഡിലൂടെ പൊക്കത്തിൽ കൊണ്ടുപോയി അത് വെച്ചിട്ട് ഈ മണ്ണ് മുഴുവൻ മാറ്റിയെന്നാണ്. അത്രയും ബുദ്ധി ഉപയോഗിക്കാൻ അറിയാവുന്നവന് അതിനിസാരമായി കയറ്റാനുള്ള വിദ്യ അന്ന് അറിയില്ല എന്ന് പറയുന്നവനാണോ മൂഢൻ എന്നാണ് ആലോചിക്കേണ്ടത്. കാരണം നമ്മൾ പലതും ബുദ്ധിപൂർവം വ്യാഖ്യാനിക്കാൻ പോകുമ്പോൾ നമ്മുടെ പരിമിത ബുദ്ധിയിൽ നിന്നാണ് നമ്മൾ വ്യാഖ്യാനിക്കുന്നത്. എത്രയോ കൊട്ടാരക്കെട്ടുകൾ ബേലൂരിൽ, ഹലേബീടുവിൽ, മഹാബലിപുരത്ത്, ഹോസ്പേട്ടയിൽ, ഹംപിയിൽ. ഒന്നാമത് ഇതൊക്കെ നിങ്ങൾക്ക് വിശ്വാസം വരണമെന്നുണ്ടെങ്കിൽ ഒരു 8 വയസ്സിൽ, നിഷ്കളങ്കതയുള്ള 7-8 വയസ്സിൽ ഭാരതം നടന്നു കാണും. ദൈവാധീനത്തിന് നമ്മുടെ നാട്ടിലെ പിള്ളേർക്കതിന് യോഗമില്ല. കാരണം അച്ഛൻ്റെയും അമ്മയുടെയും കാശുകൊണ്ടാണ് പുട്ടടിക്കുന്നത് വരെ. പിന്നെ എങ്ങനെ പോകാൻ പറ്റും? ഒരു ഹിലേർ ബെല്ലക്കിനോ സോമർസെറ്റ് മോമിനോ TH ലാറൻസിനോ പറഞ്ഞിട്ടുള്ളതാണ്, ഇന്ത്യക്കാരന് പറഞ്ഞിട്ടുള്ളതല്ല. ഞാനങ്ങനെ സഞ്ചരിച്ചിട്ടുള്ളത് കൊണ്ടാണ് പറഞ്ഞത്. ഒരു 7.5-8 വയസ്സിൽ നിങ്ങളുടെ കുട്ടികളെയെങ്കിലും ഭാരതം കാണാൻ വിടണം. നിങ്ങളൊന്നും പഠിപ്പിക്കണ്ട, സ്കൂളിൽ വിടണ്ട, അവൻ ജീവിച്ചോളും. ഈ പറഞ്ഞ സ്ഥലങ്ങളിലൂടെ അവനെ കൊണ്ടുപോയി നേരിട്ട് കാണിക്കുക, അല്ലാതെ പുസ്തകം വായിച്ച് കാണാൻ പഠിപ്പിക്കുകയല്ല. നേരിട്ട് കാണുക. എന്തുണ്ട് കൊണാർക്കിലും ഐഹോളിലും പട്ടടക്കല്ലിലും ശിലകളിലും മറ്റും ദേവതാളങ്ങൾ ആലപിക്കുമ്പോൾ അത് ചെവി കൊണ്ടൊന്ന് കേൾക്കാൻ, അവിടുത്തെ പ്രകൃതിയും അവിടുത്തെ മനുഷ്യനും അവിടുത്തെ ജീവജാലങ്ങളും അവിടുത്തെ ശിലകളും ഇഴുകിച്ചേർന്ന് നിൽക്കുമ്പോൾ ഒന്ന് സഞ്ചരിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ബോധ്യമാവും, ഇന്ന് കാണുന്ന എല്ലാ സാങ്കേതിക വിദ്യയെയും വെല്ലുന്നത് പലതും ഈ നാട്ടിലുണ്ടായിരുന്നുവെന്ന്.
അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നത് അതൊന്നും കൈകൊണ്ട് എഴുതിയതല്ലെന്നാണ്. എനിക്കങ്ങനെ വിശ്വസിക്കാനാണ് ഇഷ്ടം. അത് വിശ്വാസം മാത്രമാണ്, നിങ്ങൾ തെളിവായൊന്നും എടുക്കണ്ട. കാരണം വിശ്വാസത്തിന് എല്ലാ യുക്തിയേക്കാളും ശക്തി കൂടുതലാണെന്നാണ് എൻ്റെ അമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. യുക്തി വിശ്വാസമാകുന്നില്ലെങ്കിൽ അന്ധമാണ്. വിശ്വാസമായി ഉറച്ചിട്ടുള്ളത് യുക്തിപൂർവമല്ലെങ്കിലും അത് ആനന്ദമാണ്. നിങ്ങൾക്ക് സമ്മതമാകുമെന്നറിയില്ല. ഏത് കർമ്മവും ചിന്തയില്ലാത്തത് അപകടമാണ്. ചിന്ത കർമ്മമില്ലാതെ വന്നാൽ മറ്റുള്ളവർക്കെങ്കിലും അപകടമില്ല. നെഹ്റു അങ്ങനെ പറഞ്ഞിട്ടുമുണ്ടെന്ന് തോന്നുന്നു, action without thought is folly and thought without action is abortion. ചോദ്യത്തിന് ഉത്തരമായോന്ന് എനിക്കറിയില്ല.
സ്വാമി, ഒരു സംശയം. ഈ സ്വാമി പറയുന്നത് ധ്യാനം ഓജസ് കളയുന്നു പറയുന്നത്. ഇപ്പോഴത്തെ നമ്മൾ പല ആചാര്യന്മാരൊക്കെ പറയുന്നത് ആദ്യം തന്നെ മെഡിറ്റേഷനിലേക്കല്ല, അതിനൊന്ന് വിശദീകരിക്കണം ആ ഭാഗത്ത് ചെറിയ.
ഞാനത് പറഞ്ഞു, ഞാൻ വളരെ ഇതായിട്ട് പറഞ്ഞു. കാരണം മനുഷ്യ മനസ്സ് നിങ്ങൾ ധ്യാനിക്കാനിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഇന്ദ്രിയങ്ങൾ വശത്തായിരിക്കണം, മനസ്സ് വശത്തായിരിക്കണം. കാരണം ബുദ്ധിയുടെ തലം വരെ എത്തിക്കഴിഞ്ഞാണ് ധ്യാനം. ശരീരം വശത്തായിരിക്കണം. ശരീരം വശത്താകാതെ, ഇന്ദ്രിയങ്ങൾ വശത്താകാതെ, മനസ്സ് വശത്താകാതെ നിങ്ങൾ ധ്യാനിക്കാനിരിക്കുമ്പോൾ നിങ്ങളുടെ പൂർവകാല ക്രിയകളും പൂർവകാല അനുസാരിയായ ചിന്തകളും നിങ്ങളുടെ പിതൃപൈതാമഹ സംപ്രാപ്തമായ ചിന്തകളും എരച്ച് കയറി വരുമ്പോൾ നിങ്ങൾ ഈ ചിന്തയെ വേട്ടയാടാൻ പോകുന്നതിന് വേണ്ടി വരുന്ന ഊർജം നിങ്ങൾ കർമ്മത്തിൽ ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതലാണ്. ഒരു സ്ത്രീയും ഒരു പുരുഷനും ശാരീരികമായ ദമ്പതിക്രിയയ്ക്ക് വിധേയമാകുമ്പോൾ ചെലവാകുന്നതിനേക്കാൾ കൂടിയ ഊർജമാണ് സ്ത്രീയെ ചിന്തിച്ചൊരു പുരുഷൻ ഇരിക്കുകയോ പുരുഷനെ ചിന്തിച്ചൊരു സ്ത്രീ ഇരിക്കുകയോ ചെയ്യുമ്പോൾ ചെലവാകുന്ന ഊർജം. മനസ്സിലായോ എന്നറിയില്ല. ഞാൻ ഏറ്റവും നല്ല ഉദാഹരണം പറയണമെന്ന് വെച്ചാണ് ഈ ഉദാഹരണം തിരഞ്ഞെടുത്തത്. കാരണം ഈ ഉദാഹരണമാണ് നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാവുക. കാരണം ഇന്ന് ഇന്റർനെറ്റൊക്കെ ധാരാളമുള്ള കാലമാണ്. മിക്കവാറും ആശ്രമങ്ങളിൽ ഉൾപ്പെടെ സ്വാമിമാരുൾപ്പെടെ ഇന്റർനെറ്റിൻ്റെ മുമ്പിലാണ്. അതുകൊണ്ട് വരുന്നൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഏകാഗ്രത അവർക്ക് നഷ്ടമാണ്. കുടുംബജീവിതത്തിലാണെങ്കിൽ കാരണം സ്ത്രീ പുരുഷ ബന്ധങ്ങളൊന്നും ഇന്ന് ചാരുവല്ല. കാരണം പുരുഷന്മാർ 90% എന്ന് വേണമെങ്കിൽ കേരളത്തിൽ ചെറുപ്പക്കാരെ എടുത്ത് പറയാം, അവർ അതൃപ്തരും വിരക്തരുമാണ്.
കുടുംബജീവിതം അസാധ്യമാണ്. ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത് ബൗദ്ധികമായ തലങ്ങളിൽ ചിന്ത എരച്ചു കയറി വരുമ്പോഴാണ്. അപ്പോൾ ധ്യാനിക്കാനിരിക്കുമ്പോൾ ഇതെല്ലാം കയറി വരാൻ തുടങ്ങും. മാത്രമല്ല, മണിക്കൂറുകളൊക്കെ ധ്യാനിക്കുന്ന ആളുകൾ, ഞാൻ ഒരു മണിക്കൂർ ധ്യാനിച്ചു എന്നൊക്കെ പറയുമ്പോൾ എന്നെ പോലുള്ളവർക്ക് ചിരിയാണ് വരുന്നത്. ഒരു സെക്കൻഡ് ധ്യാനിക്കാൻ പറ്റുക, ഒരു സെക്കൻഡ്. കാരണം കയറി അങ്ങ് ഇരുന്ന് ഇരുന്ന് ധ്യാനിക്കാനാണ് ഇരിക്കുന്നതെങ്കിൽ ഉടനെ ശരീരം പറയാൻ തുടങ്ങും അതിനോട് വിയോജിപ്പോടുകൂടി. അപ്പുറത്ത് ഭാര്യ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ തിന്നാനാകുന്ന നേരം വരെ ധ്യാനിക്കാനിരിക്കുന്നവൻ കാര്യം ജമ്പ്രം പടിഞ്ഞൊക്കെ ഇരിക്കാം, മുദ്രയൊക്കെ കാണിക്കാം, വലിച്ചു നീട്ടിയിരിക്കാം, വല്ലവനും ജനലിൽ കൂടെ നോക്കിയാൽ നല്ല ധ്യാനത്തിലാണ്, കഴിഞ്ഞാൽ ഇഡ്ഡലിയും ദോശയ്ക്കും വഴക്കും ഉണ്ടാക്കാം. ഞങ്ങളൊക്കെ അങ്ങനെയാണ്. നിങ്ങൾ വിളിക്കുമ്പോൾ, നിങ്ങൾ വിളിച്ചപ്പോൾ തന്നെ ഒരു ലിസ്റ്റ് തന്നിരുന്നു, പൂ പോലുള്ള ഇഡ്ഡലി, ചായ, മനസ്സിലായില്ലേ? അപ്പോൾ ഇത് വിളമ്പിത്തരുന്നതിനുള്ള ആളുകൾ ഇതൊക്കെ ലിസ്റ്റായിട്ട് തന്നു കഴിഞ്ഞ് ഞങ്ങളൊന്ന് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു മുറി അങ്ങ് അടയ്ക്കും, അകത്ത് കയറിയിരിക്കും, അത് സ്വല്പം ചാരിയിടും, അല്ലെങ്കിൽ അതിൻ്റെ മുകളിലെ വെന്റിലേഷൻ തുറന്നു കിടക്കും. നിങ്ങളും വളരെ മിടുക്കന്മാരാണ്, സ്വാമി എങ്ങനെയാണ് ധ്യാനിക്കുന്നതെന്നറിയാൻ വെന്റിലേഷനിൽ കൂടെ വലിഞ്ഞു കയറി നോക്കും. അപ്പോൾ സ്വാമി ഒരേ ഇരിപ്പിൽ 1.5 മണിക്കൂറാണ് കണ്ണടച്ചിരുന്നത്. ഈ 1.5 മണിക്കൂർ വരെ ഒരുപാട് കാര്യങ്ങൾ കയറി ഇറങ്ങിപ്പോവും. മനസ്സിലായില്ല? ഇതൊന്നും കയറിപ്പോവാതിരിക്കുമെങ്കിൽ കണ്ണ് തുറന്നിരുന്നാലും കയറിപ്പോവില്ല. ഈ പ്രപഞ്ച വിഷയങ്ങൾ അതിൻ്റെ ഇടയിലൂടെ നടന്നു നോക്കുമ്പോഴും കയറാതിരിക്കുമെങ്കിൽ മാത്രമാണ് നിങ്ങൾ ധ്യാനിക്കാനിരിക്കേണ്ടത്. Be in the world but not in the world. ലോകത്ത് തന്നെയായിരിക്കുക, ലോകം നിങ്ങളിൽ കയറാൻ അനുവദിക്കാതിരിക്കുക. രാമകൃഷ്ണദേവനെ ഉദ്ധരിച്ചാൽ വള്ളം വെള്ളത്തിലേ ഓടുകയുള്ളൂ, പക്ഷെ വെള്ളം വള്ളത്തിൽ കയറരുത്. അതിന് പറ്റുമെങ്കിൽ ധ്യാനിക്കാനിരിക്കാം, അപ്പോഴേ ധ്യാനിക്കാൻ കയറിയിരിക്കാം. ബാക്കിയൊക്കെ ചെയ്തു, നാമം ജപിച്ചു, ഒരു നഷ്ടവുമില്ല. ആദ്യമൊക്കെ ഉറക്കെ ജപിച്ചു, അതാ നല്ലത്, വേറെ ശബ്ദം കേൾക്കാതിരിക്കും. പതുക്കെ ജപിച്ചാൽ വേറെ ശബ്ദം കേൾക്കുമ്പോൾ അത് ശ്രദ്ധിക്കാൻ തുടങ്ങും. എന്നിട്ട് ഈ നാമത്തിൻ്റെ കൂടെ ആ ശബ്ദം കലരും. അപ്പോഴാണ് പഴയ കാർന്നോന്മാർ പറയുന്നൊരു ചൊല്ലുണ്ട്, കട്ടെടുത്ത ചേമ്പ് ചുട്ടു തിന്നവൾ ആരടി, രാമ രാമ പാഹിമാം, മുകുന്ദ രാമ പാഹിമാം. നാമം ജപിക്കുന്നതിനിടയിൽ ഈ കട്ടെടുത്ത ചേമ്പ് ഈ ചുട്ടു തിന്നതിൻ്റെ ഓർമ്മ വന്നതുകൊണ്ട് അതും കീർത്തനത്തിൻ്റെ കൂടെ പോയി എന്നാണ് പറഞ്ഞ. മനസ്സിലായി? ധ്യാനാത്മകതയിൽ അങ്ങനെ വരും. കാരണം പൂന്താനത്തെ ഇരുന്ന് ചൊല്ലുകയാണ് കാര്യമായിട്ട്. 2-4 ദിനം കൊണ്ടൊരുത്തൻ്റെയൊക്കെ പറയുന്ന പൂന്താനത്തിൻ്റെ ഇതൊക്കെ ചൊല്ലുകയാണ്. അപ്പോഴാണ് അപ്പൂപ്പൻ്റെ കഷണ്ടി കാണുന്നത്.
അപ്പൊ കീർത്തനമൊക്കെ മാറി മാറി ഇവൻ തന്നെ അറിഞ്ഞില്ല. കണ്ടു കണ്ടങ്ങിരിക്കും തലമുടി കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ, രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തന്റെ മണ്ടമൈതാനമാക്കുന്നതും ഭവാൻ എന്നായി പോകുന്നത്. ഇത് നമ്മൾ മനഃപൂർവ്വമൊന്നും ആക്കുന്നതല്ല. കാരണം ചുറ്റുപാടുകൾ നമ്മളെ അങ്ങനെ ആക്കും. ചുറ്റുപാടുകൾ അങ്ങനെ ആക്കാതാകണമെങ്കിൽ നാം ഉറക്കെ ജപിക്കുക. പയ്യെ പോയാൽ മതി. ഇന്ന് ഈ ജന്മത്തിൽ പോയില്ലെങ്കിൽ നമുക്ക് അടുത്ത ജന്മത്തിൽ പോവാം. ഇത് ആളുകൾക്കെല്ലാം വല്ലാത്ത തിരക്കാണ്. ഈ ആധ്യാത്മിക സാധനയിലെ അവസാനത്തെ സാധനം ഈ ജീവിതത്തിൽ ഒരുപാട് കർമ്മവിശേഷങ്ങളിൽപ്പെട്ടിട്ട്.